ഈ ഗ്രീക്കില് ഗ്രീക്കിൽ രണ്ട് വാക്കുണ്ട്. ഈ സ്വീകരിക്കുന്നതിന് പറയുന്ന രണ്ട് വാക്കാ. ഞാൻ പറയുന്ന മലയാള പ്രൊനൗൺസിയേഷൻ തന്നെ തെറ്റാണ് കേട്ടോ. ഞാൻ ശരിക്കും തൃശ്ശൂർ ഭാഷ പറയാത്തോണ്ടാ. എന്തുട്ടണ്ടറാ എന്നാ ഞങ്ങളവിടെ ചോദിക്കുക. ഏ ആ എന്തുട്ട നീ കാണിക്കണേ, പിന്നെ ഞാൻ പറയുന്നില്ല. ആ അത് തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഗ്രീക്ക് വാക്കോ ഇംഗ്ലീഷ് വാക്കോ എബ്രായ വാക്കോ ഒക്കെ പറയുന്നത് ഞാൻ ഇതിൻ്റെ പണ്ഡിതനായിട്ട് ഇതിൻ്റെ ആൽഫബറ്റ് പോലെ എത്ര എന്നോട് ചോദിക്കരുത്. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും, എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ സ്വീകരിക്കുക എന്ന് പറയുന്ന മലയാള വാക്കിന്, റിസീവ് എന്ന് പറയുന്ന മലയാള ഇംഗ്ലീഷ് വാക്കിന് രണ്ട് ഗ്രീക്ക് പദമുണ്ട്. ഒന്ന് lambano, മറ്റൊന്ന് ഡയാക്കോ അല്ലെങ്കിൽ ഡിയാക്കോ, അങ്ങനെ വാക്കാണ്. മലയാളം bible ഇൽ തപ്പിയാൽ കിട്ടുകയില്ല. കിടക്കുന്നത് മത്തായിലും മാർക്കോസിലൊക്കെയാ. അത് രാത്രി പറ്റിയാ തൊടാം. നമ്മളല്ലേ ഓ എൻ്റെ തലയിൽ വരച്ചതേ വരുള്ളൂ ഇല്ലേ? അത് ഡിയാക്കോ ടൈപ്പാ, വരുമ്പോ വരും. അതങ്ങനെ ദൈവം. ഇനി lambano അങ്ങനെയല്ല. lambano എന്ന് പറഞ്ഞാൽ ഒരു ഫെയ്ത്തിലുള്ള ഒരു ആക്ഷനോടെ അത് തിരിച്ചിങ്ങ് പിടിക്കുന്നവരെയാണ് lambano എന്ന് പറയുന്നത്. ഈ ചർച്ചിനകത്ത് രണ്ട് ടൈപ്പുണ്ട്. ഓ പ്രാർത്ഥിക്ക പ്രസംഗിക്കുന്നോടം പ്രസംഗിക്കട്ടെ, പ്രാർത്ഥിക്കുന്ന ലാസ്റ്റ് എന്തായാലും ഒരു ഒരു അഞ്ച് മിനിറ്റ് എന്ത് ചെയ്യും? അപ്പൊ എൻ്റെ മേൽ വരാനുള്ളതൊക്കെ പറ. ആ അത് ഈ ഡിയാക്കോ ടൈപ്പാ, വരുന്നത് എന്ത് ചെയ്തോളും. പക്ഷേ ബലാത്കാരികൾ അങ്ങനെയല്ല. അവൾ ദൈവരാജ്യം, അവർ ദൈവരാജ്യം, അവർ ബലാത്കാരം ചെയ്യും. അവർ bible പറയുകയാണ് രാജ്യം നിന്റെ അവകാശമാന്ന് പറഞ്ഞാൽ അവരുടനെ ചാടിക്കയറി രാജ്യത്തേക്ക് പിടിക്കുന്നത്. അതാണ് ഈ lambano ടൈപ്പ്. അത് പഠിക്കാൻ പോണെങ്കിൽ മത്തായി പത്തൊമ്പതിൽ പോണം. ഈ ലംബാനോടെ പ്രത്യേകത, അവർ ഇവിടെയും അവകാശം അനുഭവിക്കും, സ്വർഗത്തിലും അനുഭവിക്കും. സ്തോത്രം. അപ്പോ ഇന്ന് രാവിലെ ഇത് ചിലരുടെ മേൽ lambano ആകാൻ പോവാ. ഫെയ്ത്തിന്റെ ഒരു ആക്ഷനോടെ നിങ്ങളിത് സ്വീകരിക്കാമെങ്കിൽ, ഇത് ഞാൻ കൈവയ്ക്കുമ്പോഴല്ല ഉണ്ടാകാൻ പോകുന്നത്, തെളിയിച്ചു തരുന്ന ദൈവത്തിന്റെ വചനം നിങ്ങളുടെ അകത്ത് വെളിപ്പാടാകുന്നെങ്കിൽ, ആ വെളിപ്പാടോടെ നിങ്ങളുടെ മനസ്സിനെ രൂപീകരിക്കാൻ റെഡിയാണെങ്കിൽ, ആ വെളിപ്പാടോടെ രൂപീകരിക്കപ്പെടുന്ന മനസ്സിനകത്തൊരു ആക്ഷൻ പുറത്തു വരുമെങ്കിൽ അതിന് മേൽ lambano തുറക്കുകയാണ്.